ഹലോ ഗായ്സ്, ഇന്ന്
അപ്പം നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാട്ടോ. അപ്പൊ കുറച്ച് നേരത്തിനുള്ളിൽ പെട്ടി പൊട്ടിക്കും. അപ്പം
ഒരു മാമ
പെട്ടി പൊട്ടിക്കാൻ എക്സൈറ്റഡ് ആണോ?
ആ
അനക്ക് എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടോ? അനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാവുന്ന്?
എന്തുണ്ടാ ഒന്നും ഉണ്ടാവില്ല, നോക്കാം.
സെറ്റ്. അപ്പൊ പെട്ടി പൊട്ടിക്കണ കാണാം കേട്ടോ. Bye bye.
അപ്പൊ നമ്മളെ ഒരാളെ കാത്തിരിക്കണേ.
ആരേ?
എന്റെ ഒരു മാമനും കൂടി ഉണ്ട്, ആ മാമനെ കാത്തിരിക്കണേ.
ആ ഓക്കെ. മഴ പെയ്തു ഗായ്സ്.
മഴ പെയ്തു ഗായ്സ്.
എന്താ എനിക്ക് പറയാനുള്ള മഴ പെയ്തപ്പോ?
മഴ പെയ്തു, ഈ മാമൻ പെടും. അയ്യോ,
എടാ അതിന് കൊല്ലല്ലേ. ഈ മഴ കാണിച്ചു തരാം. കാണിച്ചു കൊടുത്താ.
ആ ഞങ്ങൾ കാണിച്ചു
നല്ല മഴയാട്ടോ.
ഇതെല്ലാം കണ്ട.
അമ്മേ, വേണ്ട വേണ്ട വേണ്ട, ഇടി വെട്ടുണ്ട്.
പോയി എവിടെ?
അയ്യോ പോയി.
ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു.
ഇതാ പെട്ടി പൊട്ടിച്ച്.
എന്തെങ്കിലും അനക്കല്ലേ അറിയുള്ളൂ.
ബ്ലോഗർ അക്കു.
നിങ്ങളെ ഞാൻ ഇവിടെ ഇരിക്കാം.
അല്ല, അക്കുവിന്റെ ബ്ലോഗിന് കണ്ടോ? കലമേമ മത്തി വെട്ടണതൊക്കെ ഇനി വരാൻ പോണത്.
ഇവിടെ ഇരുന്നോളൂ. രാജുണ്ട് വാ.
മേമ എന്നിട്ട്
രാജു ഇവിടെ ഇരുന്നോളൂ.
മണി അതല്ല, ഇത് ഓന്റെ ബാഗിന്ന് ബദാമോ പിന്നെ സോപ്പോ എന്തൊക്കെയോ.
തോന്നലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ ഡ്രസ്സൊക്കെ പോയി കിട്ടിയിട്ടാ.
ആ 50 ടെഡിബിയർ
ഹായ്.
ആ ഇതായിരിക്കാ.
അടിപൊളി ടെഡിബിയർ. ആദ്യത്തെ സംഭവം ടെഡിബിയർ കുഞ്ഞാറ്റ കൈപ്പറ്റി.
ക്ലിപ്പോ?
അപ്പൊ രണ്ടാമത്തത്
അത് ഇവിടെ.
അമ്മ ഇതാർക്കാ? രണ്ടെണ്ണോ?
ഓ,
ആർക്കെങ്കിലും കൊണ്ടാവണ്ട.
എന്താ?
അമ്പത്താർക്കാണ്.
മാമ അവിടെ ഇരുന്നാണ്.
ചോദിക്കാൻ.
എന്താ മെല്ലെ മെല്ലെ എടുത്തോളി.
ആർക്ക് മെല്ലെ മെല്ലെ എടുക്ക്, കാണണോ?
സ്ലൈഡ് മറ്റു സംഭവങ്ങളൊക്കെ.
ഒക്കെ വേറെ വേറെ എടുത്ത്
ആഹാ, അത് കിട്ടുന്നോട്ടെ.
കൂട്ടിനെന്തെങ്കിലും
ഇവിടെ
നാ.
ആ, അത് കിട്ടുന്നോട്ടെ.
കയ്യിൽ.
സ്വർണത്തിന്റെ ഗ്ലാസ്.
ഇവിടെ
നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു പരസ്യം കൊടു.
അങ്ങോട്ടുള്ളത് വേറെ അതിനായിട്ട് വാങ്ങിയത് അതേതാന്നുള്ളത് അത് അദ്ദേഹത്തിന് തന്നെ വേറെ തൊടാൻ പാടില്ല.
എടാ, അത് എന്റെ പണിസാനം.
ബ്രഷ് അവിടെ നിന്ന് കൊണ്ടത്.
കുഞ്ഞാറ്റ എടുക്ക്. ടാങ്കോ.
സിസറോ? ഇതെന്താ സാധനം?
അതൊക്കെ അത് ടാങ്കിന്റെ
ടാങ്ക് വെള്ളം
ഓക്കെ, മുത്തപ്പനെന്താ കൊടുക്കുന്നുണ്ട്?
കെറ്റില്.
ആ ബ്ലാസ്റ്റിലെ രണ്ടാമത്തത്.
അത് ഞാൻ പറഞ്ഞു, മുത്തപ്പനെന്താ കൊണ്ടു?
ഫ്ലാസ്കല്ല, കെറ്റല്.
മുത്തപ്പൻ ഞാൻ പറയാം, മുത്തപ്പനെ അവൻ മനസ്സിൽ
എന്താ?
കെറ്റലല്ലേ സാധനം
വിചാരിച്ചു.
അലോവേര ജെല്ലാ.
ഇജ്ജ് മുത്തപ്പന് മനസ്സിൽ വിചാരിച്ചു വാങ്ങിയില്ലേ?
കൊടുത്തന്നില്ലേ ഒന്ന്? ഇത് ഫ്ലാസ്കാ കെറ്റലാണ്.
അത് അങ്ങോട്ട് തന്നെ കൊടുക്കണേ. അത് വേറെ ആർക്കും കൊടുക്കരുത്.
അയ്യോ, ഞാൻ കണ്ടില്ല.
അത് ഏതാണോ അത് കൊണ്ടുപോകും.
എനിക്ക് കാണിച്ചേട്ട് മാമ.
ചെക്കന്മാർക്കൊന്നും വേണ്ട.
ഇത് കെറ്റലാട്ടോ.
അത് വേറെ ആൾ കൊണ്ടുപോയാൽ എന്താ പ്രശ്നം അറിയോ?
എവിടെ ഞാൻ തരൂല പിന്നെ ടൈം പറഞ്ഞേരെ.
അയാൾ വയറ്റിനോ കുടിക്കും.
നെയിൽ കട്ടർ.
മറിയോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതുകൊണ്ടാണ്.
കട്ടിൽ ഒഴിവാക്കിയതില്ല.
ആ.
നെയിൽ കട്ടർ പെൻ കേട്ടോ.
മേടിച്ചോളേടാ അതേ കൈ.
ഇതാ.
ആ കട്ടിൽമേ തന്നെ വെച്ചോളിയൊക്കെ.
ഇതാ കെറ്റൽ കേട്ടോ.
ഈ കുഞ്ഞമ്മാമനെ കൊണ്ട്
ഓക്കെ.
കെറ്റൽ.
എന്തൊക്കെയാ കൊണ്ടുവച്ചിരിക്കണത്?
ആ കെറ്റിൽ തന്നെയാണ്.
നൈൽ കട്ടർ,
ഇത് കണ്ടാറിയില്ല.
മൂവ്, അമൃതാഞ്ജൻ, ഷെഡ്, എംബ്രോയിഡറി ഉള്ള ഷെഡിയൊക്കെ വാങ്ങിയാണ്.
കട്ടുമ്പടിച്ചിരിക്കും. ഓ, അമ്മയ്ക്ക് മൂവുണ്ടമ്മ.
എംബ്രോയിഡറി ഉള്ള ഷെഡ് എന്താ എനിക്ക് മനസ്സിലായില്ല.
എവിടെ ചെടി?
അതൊക്കെ അവിടെ തന്നെ കട്ടിൽ വെക്കായിരുന്നില്ലേ?
ആ, എംബ്രോയിഡറി ഉള്ള ഷെഡ് കണ്ടേ?
അമ്മയ്ക്കുള്ള സാധനം.
ആ, കാണിച്ചു കൊടുക്ക്.
എന്താ?
അങ്ങനെ അങ്ങനെ കാണിക്ക്. കണ്ടാ? അതൊക്കെ ആരെ കാണിക്കാനാണ് ഇത് എംബ്രോയിഡറി?
അതൊരാൾ ഓർഡർ ചെയ്താണ്.
ഏ,
എന്താ?
ബാനർക്ക് എംബ്രോയിഡറി ഞാൻ പറഞ്ഞില്ല.
ഇതൊക്കെ എന്താണ്? ഇതൊക്കെ കുട്ടികൾക്കുള്ള പെൻസിൽ.
യൂക്കാലിസാ.
അതെന്താ?
അതൊക്കെ ഇങ്ങനെ തന്നെയാ.
അത്ര അത്ര.
ബാറ്ററി വേറെ.
അത്തർ,
അതൊക്കെ കട്ടിൽമേ തന്നെ വെക്കണ കുട്ട, ഇവിടെ സ്ഥലമില്ല.
സോപ്പ്, ഇമ്പീരിയലിന്റെ സോപ്പ്.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
കുഞ്ഞാവ് തല മാറ്റി.
ഉണ്ടല്ലോ അതില്, ഇല്ലേ?
കുറച്ച് കൊടുക്കുക അത്യാവശ്യമാണ്.
എടാ, ഈ പോപ്പ് എടുക്കോ, ഇവിടുത്തെ പോപ്പ് എടുക്കോ.
ആ, മറ്റേ സാധനം കോടാലി, ആക്സ്.
ടൈസ്.
ഇല്ലടി, അങ്ങോട്ട് വെക്ക്.
എന്താ?
ഇത് അമ്മയ്ക്കുള്ളതല്ല,
അതെന്താ?
അമ്മുമ്മയ്ക്കോ?
കാലിനുള്ളതല്ല.
ഏയ്, അടിപൊളി സാധനം.
ആ
കാൽമണ്ണ കുഞ്ഞാ കൊണ്ടുവന്നെ.
കുഞ്ഞാനെ, എടാ,
അയ്യോ, ഒരു കുട്ടി ആണ് കറക്റ്റ്.
നമ്മളെ പൈസ കളഞ്ഞില്ലേ?
ഇത് കാലും പെട്ടുള്ള സാധനം അമ്മയ്ക്ക്.
എന്താ? ടോർച്ച്. ടോർച്ച്.
എന്താ? ബ്ലൂടൂത്താ?
നമ്മളവിടെ ടോർച്ച് ഇല്ലട്ടാ ഇതേ.
അത് വേറെ സീനില്ല.
ആ ടോർച്ചൊക്കെ ഓർഡർ ചെയ്ത ആളുണ്ട് ഇവിടെ.
എടാ, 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 തല മാറ്റി.
അതെന്താ?
അത് പുറത്താണ്.
ഒന്നല്ല, ടോർച്ച് ഒന്നുള്ളൂ.
അത് ഇതുണ്ടല്ലോ ഇവിടെ, ഇതുണ്ടല്ലോ ഇവിടെ.
അത് ഞാൻ നോക്കിട്ട് എടുക്കാത്ത.
അത് ടോർച്ച്, ചെറിയ ടോർച്ച് സുനിക്കുള്ള, ചെറുത് സുനിക്കുള്ള,
മറ്റേ സാധനം അത് ആ പെട്ടി. ഇത് വേറെ.
നല്ല
മൂന്നാൽ ടോർച്ച് അടിച്ചല്ലോ. ആ ചെറുത് സുനിക്കുള്ള.
ഇതാ, അതല്ലേ?
ആ,
ആ,
നാലെണ്ണം
നല്ല വെളിച്ചുണ്ടാവും.
ചെറുത് നിങ്ങൾക്ക് മൂന്ന്
നല്ല വെളിച്ചുണ്ടാവും.
പവറുള്ള
നല്ല പവറുണ്ട്.
പെങ്ങന്മാർക്ക് ഒന്നുകൂടെ.
നല്ല പവറുണ്ട്.
എന്താ?
അതിൽ നാലുണ്ടോ ടോർച്ച്? ആ നാലാൾക്ക് എടുക്കാം.
അത് കണക്കാക്കി മേടിച്ചതാ പാവം.
നിങ്ങൾക്ക് മൂന്നാൾക്ക് എടുക്കാം.
ഇതല്ല ടോർച്ച്.
ഇതാ, അതാ.
ഇതാണ്.
പാവ അമ്മട്ടോ.
അകത്ത് കിടക്കണേന്
അതല്ലേ അമ്മ പാവം.
എന്താ മാമ ത്രികോണത്തിലുള്ള അത്ര?
ഒന്നുകൂടി ഉണ്ട്. അങ്ങനത്തെ സാധനം അത് കൊടുക്കാനുള്ളതാ.
നാല് ടോർച്ചാണ് കൊടുത്തത്, എന്നാ മൂന്നാക്കും കൊടുക്കാം.
ഇത് അത്ര അത്ര.
ആ, അതന്നെ അതന്നെ.
അമ്മക്ക് വേണ്ട.
ഏത്?
നാലുണ്ട് അവർ മൂന്ന് പേര് എടുത്തു കഴിഞ്ഞാൽ നാലാമത്തത് അമ്മ.
അവിടെ ഇതൊക്കെ ഒന്നും കൊണ്ടായിരുന്നല്ലോ അവിടെ. അവിടെ എന്നാട്ടാ
അത് മാമ കൊടുത്തു.
എന്താ?
ഇത് കൊടുക്കാല്ലേ?
അതൊക്കെ അങ്ങോട്ട് വെക്കണോ? ഇത് അവിടെ തന്നെ വെച്ചെങ്ങനെ?
അത് കൊടുക്കാനുള്ളത്.
ഓർഡർ ചെയ്തു.
വേറൊരാളുടെ
കണ്ണന്റെ കുഞ്ഞാന്റെ ഷോക്കേസ്.
അത് ഇവിടെ പിള്ളേർ കളിക്കാൻ.
പണ്ട്.
ഞാൻ വിചാരിച്ചു പന്ത് കളിക്കാൻ വന്നാന്ന്.
അത് പിടിച്ച
ഓ.
ആ കവറിക്ക് തരണേ.
ബാഗിലിട്ടാ മതിയായിരുന്നു.
ക്രിക്കറ്റ്.
അല്ലേ?
ഇത് സോഫ്റ്റ് ബോൾ.
ക്രിക്കറ്റ് കളിക്കാൻ വന്ന ഓൻ പണിക്ക് പോകണില്ല നാളെ വാര്.
ഹലോ, ഞാനിവിടെ ഉണ്ട്.
എറിഞ്ഞ് കളിക്കല്ല.
മാമ ബഡ്സ് ഒന്നും എടുത്തില്ല.
മറ്റെന്താ പറയാ?
Buds buds.
കാലുമ്പത്തേക്കണോ?
ആ, അത് കുഞ്ഞാറ്റയ്ക്കോ?
മൂന്ന് ബഡ്സ്.
അതെന്താ?
ബ്യൂട്ടി.
എനിക്കൊരു
ഇതാണ് മേക്കപ്പ് ബോക്സ്. ഇനി എനക്കൊന്നുമില്ല.
പൗഡർ.
ഞാൻ നോക്കട്ടെ.
കൗണ്ടർ. ഇത്
ഏ? ആര്?
എന്റെ കുഞ്ഞാനെ മുട്ടായി കയ്യിൽ വെച്ച് ഇതൊക്കെ ബാഗിൽ വെച്ചാ മതി.
ആ ഡോവ് കാണിക്കും.
രാജ എല്ലാ മുട്ടായി ബദാമും ഒക്കെ എടുത്ത് വലിച്ചെറിഞ്ഞാലാ.
അതല്ല, മറ്റേ ഇതാണ്.
എന്താ ഞാൻ അങ്ങനെ അതൊക്കെ ചോദിച്ചൂടെ അവരോട്? അതൊക്കെ എടുക്കാനുള്ള അവർക്ക് എന്താ അവകാശം?
തൂക്കം കൂടുതലുണ്ടായിരുന്നു.
എന്ത് തൂക്കം? ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ എന്ത് തൂക്കം പ്രശ്നം?
ഇവിടുന്ന് പ്രശ്നമുണ്ടായിരുന്നു.
കോഴിക്കോട് ബസ്.
കോഴിക്കോട് ഇങ്ങോട്ട് കടന്ന് നമ്മൾ
അല്ല, കോഴിക്കോട് നല്ല വേറെ എവിടുന്നാ?
അവിടുന്ന് പ്രശ്നമുണ്ടായിരുന്നു.
അവിടുന്ന് പ്രശ്നം.
ഗൈസ്, നമ്മുടെ unboxing ഒക്കെ കഴിഞ്ഞു. ഇതാണ് കുഞ്ഞാറ്റയ്ക്ക് കിട്ടിയ സാധനങ്ങൾ. അവിടെ കിട്ടും കിട്ടും.
വിട്ടോ വിട്ടോ.
Yes, this. പിന്നെ എനിക്ക് എന്തൊക്കെയാ കിട്ടിയെന്ന് ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം, അതായിരിക്കും നന്നാവുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, തൊട്ടടുത്തുള്ള കമന്റ് ബോക്സിൽ നിൽക്കണം.
കമന്റ് ബോക്സിൽ നിൽക്കുക.
അല്ല, കമന്റ്
കമന്റ് ചെയ്യുക,
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക.
അപ്പൊ
ബൈ ബൈ.